മാഷിന്റെ സ്വന്തം അപ്പു. രചന സംഭാഷണം രുദ്ര രുദ്രപ്രിയ. ഭാഗം 32. ഒരു ഭ്രാന്തനെ പോലെ പുലമ്പിക്കൊണ്ട് നന്ദൻ മുടി പിച്ചി വലിച്ച് നിലത്തേക്കിരുന്നു. അത്രയും നേരം മിണ്ടാതെ നിന്ന ഭാർഗവൻ നന്ദന്റെ അടുത്തേക്ക് ചെന്നു. അവനെ തോളിൽ ചേർത്ത് പിടിച്ച് അരികിലിരുന്നു. നന്ദൻ അച്ഛന്റെ നെഞ്ചിലേക്ക് വീണ് ആർത്തു വിളിച്ച് കരഞ്ഞു. അയാൾ നന്ദന്റെ തോളിൽ പതിയെ തട്ടിക്കൊടുത്ത് അവനെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. നന്ദൻ ഒന്ന് ശാന്തനാകുന്നതുവരെ ആ പ്രവൃത്തി തുടർന്നുകൊണ്ടേയിരുന്നു. നന്ദന്റെ ശ്വാസോച്ഛ്വാസം സാധാരണ നിലയിലായതും ഭാർഗവൻ അവനെ തോളിൽ നിന്നും അടർത്തി മാറ്റി. ആരൊക്കെ നിന്നെ കുറ്റം പറഞ്ഞാലും അച്ഛൻ ഒരിക്കലും നിന്നെ കുറ്റപ്പെടുത്തില്ല മോനെ. ഏതച്ഛനമ്മമാരും മക്കളെ വളർത്തി വലുതാക്കുമ്പോൾ അവരിൽ ഒരുപാട് പ്രതീക്ഷകൾ അർപ്പിക്കും. അവരുടെ വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും ഓരോ സ്വപ്നങ്ങൾ അവർ നെയ്തു കൂട്ടും. അവരുടെ മക്കൾ സന്തോഷത്തോടു കൂടി ജീവിക്കണമെന്ന് മാത്രമേ അവർ ചിന്തിക്കൂ. അങ്ങനെ ചിന്തിക്കുന്ന ഒരച്ഛൻ തന്നെയാണ് രഘുവും. നിന്നേക്കാൾ ഉയർന്ന മറ്റൊരു നല്ല ബന്ധം വന്നപ്പോൾ ഏതൊരു പിതാവിനെയും പോലെ രഘുവും ചിന്തിച്ചു. നിന്നോട് പിന്മാറാൻ പറഞ്ഞു. അയാളുടെ മകളെ പറഞ്ഞു മനസ്സിലാക്കാൻ ആവശ്യപ്പെട്ടു. ഒരു സ്വാർത്ഥനായ പിതാവായി മാറി രഘു. മകൻ അധ്യാപകനാണ്, കുട്ടികൾക്ക് അറിവ് പകർന്നു കൊടുക്കുന്നവൻ. അങ്ങനെയുള്ള നിനക്ക് ഒരിക്കലും ഒരച്ഛന്റെ മനസ്സിനെ വേദനിപ്പിച്ചുകൊണ്ട് അപ്പുവിനെപ്പോലൊരു പെൺകുട്ടിയെ സ്വന്തമാക്കാൻ കഴിയില്ല. അതുകൊണ്ട് നീ നിന്റെ വേദന ഉള്ളിലൊതുക്കി അവളെ മറ്റൊരാൾക്കായി വിട്ടുകൊടുത്തു. വിധി അവൾക്കായി ഒരുക്കി വച്ചിരിക്കുന്ന ചതി നീ അറിഞ്ഞില്ലല്ലോ. അതുകൊണ്ട് ഇനിയും ഇങ്ങനെ സങ്കടപ്പെടരുത്. മകൾക്ക് വേണ്ടി നിന്നേക്കാൾ നല്ലൊരു ബന്ധം തേടിയ രഘുവിനെയും കുറ്റം പറയാൻ കഴിയില്ല. ഇങ്ങനെയൊക്കെ ഉണ്ടാകുമെന്ന് ആർക്കെങ്കിലും ചിന്തിക്കാൻ കഴിയുമോ? നമ്മൾ ദൈവങ്ങളല്ലല്ലോ നന്ദ. അതുകൊണ്ട് കഴിഞ്ഞതൊക്കെ മറക്കണം. മറന്നതല്ലേ അച്ഛാ, എല്ലാം ഞാൻ മറന്നതല്ലേ? മറന്നതുപോലെ നടിച്ചില്ലേ ഇത്രയും നാൾ? പക്ഷേ ഇപ്പോൾ എന്റെ മുന്നിൽ ജീവിതം പോലും നഷ്ടപ്പെട്ട് നിൽക്കുന്ന എന്റെ അപ്പു മാത്രമേ ഉള്ളൂ. എങ്ങനെയാണ് അച്ഛാ ഞാൻ അവളിൽ നിന്നും എവിടേക്കാണ് ഒളിച്ചോടി പോകേണ്ടത്? ഇനിയും ഞാൻ അവളെ ഈ സങ്കടക്കയത്തിലേക്ക് വലിച്ചെറിയണമോ? ചോദ്യങ്ങൾ ഒന്നിനു മേലെ ഒന്നായി അവൻ എല്ലാവരോടും ചോദിച്ചുകൊണ്ടേയിരുന്നു. നിലത്തിരുന്ന നന്ദൻ എഴുന്നേറ്റ് വിഷ്ണുവിനടുത്തേക്ക് വന്നു. നീ പറഞ്ഞില്ലേ വിഷ്ണു, ഞാൻ ത്യാഗിയാണെന്ന്? അല്ലായിരുന്നു, നന്ദമാഷ് ഒരിക്കലും ത്യാഗിയല്ലായിരുന്നു. സ്നേഹിച്ച പെണ്ണിനെ ജീവിതത്തിൽ നിന്നും പറിച്ചു മാറ്റാനുള്ള ത്യാഗമൊന്നും എനിക്കും അറിയില്ലായിരുന്നു. അപ്പുവിന്റെ അച്ഛൻ ഒരിക്കൽ എന്നെ വന്ന് കണ്ട് എല്ലാം പറഞ്ഞു പോയതാണ്. അപ്പുവിന്റെ എതിർപ്പ് കൂടിക്കൂടി വന്നപ്പോൾ അവളുടെ മുന്നിൽ അയാൾ നിസ്സഹായനായി പോയി. അങ്ങനെ അയാൾ എന്നെ വന്ന് കണ്ടു. ഒരിക്കൽ കൂടി അപ്പുവിനെ കണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയില്ലെങ്കിൽ, ഈ വിവാഹം നടന്നില്ലെങ്കിൽ അയാൾ ഒരിക്കലും ജീവിച്ചിരിക്കില്ലെന്ന്, എന്റെ മുന്നിൽ വച്ച് അയാൾ ആത്മഹത്യ ചെയ്യുമെന്ന്.
എന്ത് ചെയ്യണമായിരുന്നു വിഷ്ണു? ഞാൻ അയാളെ ആത്മഹത്യക്ക് വിട്ടുകൊടുക്കണമായിരുന്നോ? അയാൾ ആത്മഹത്യ ചെയ്തിരുന്നുവെങ്കിൽ എനിക്ക് എൻ്റെ അപ്പുവിനെ കിട്ടുമായിരുന്നോ? നന്ദൻ അത്രയ്ക്ക് സ്വാർത്ഥനല്ലായിരുന്നു. എൻ്റെ സന്തോഷം മാത്രമാണ് ഞാൻ നോക്കിയതെങ്കിൽ ഇന്നെനിക്ക് ഇങ്ങനെയൊരവസ്ഥയിൽ നിൽക്കേണ്ടി വരുമായിരുന്നില്ല. ആരും എന്നെ മനസ്സിലാക്കാതെ പോയി വിഷ്ണു, നീ പോലും. കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് നന്ദൻ മുറിയിലേക്ക് കയറിപ്പോയി. വിഷ്ണുവും ഭാർഗവനും സൗദാമിനിയും ഒക്കെ അവനെ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്നറിയാതെ നിന്നു. പ്രശ്നങ്ങൾ കൂടുതൽ സങ്കീർണമാവുകയാണച്ചാ. ഈയൊരവസ്ഥയിൽ നന്ദൻ അപ്പുവിനെ കാണുമ്പോൾ അവളുടെ പ്രതികരണം എങ്ങനെയാകുമെന്ന് ഊഹിക്കാൻ പോലും കഴിയില്ല. പക്ഷേ നന്ദനെ ഇനി വാക്കുകൊണ്ട് പോലും ആർക്കും തടഞ്ഞു നിർത്താൻ പറ്റില്ല. സിമി കുഞ്ഞിനെയും കൊണ്ട് ധൃതിയിൽ വരുന്നത് കണ്ടപ്പോൾ രാധ അവളുടെ അടുത്തേക്ക് ചെന്നു. എന്തു പറ്റി മോളെ? നീ എന്തിനാ ഇങ്ങനെ വെപ്രാളപ്പെടുന്നത്? എന്തെങ്കിലും കണ്ട് പേടിച്ചോ? സിമി കുഞ്ഞാപ്പുവിനെ വേഗം രാധയുടെ കൈകളിലേക്ക് കൊടുത്ത് വരാന്തയിലെ അരക്കൈവരിയിൽ ചാരിയിരുന്നു. ഒന്ന് കിതപ്പടക്കിയപ്പോൾ അവൾ അകത്തേക്ക് നോക്കി അപ്പു അവിടെ ഒന്നുമില്ലെന്ന് ഉറപ്പ് വരുത്തി. എന്താടി, എന്തു പറ്റി? എന്താണെങ്കിലും എന്നോട് പറ. രാധയ്ക്കാകെ വെപ്രാളമായി സിമിയുടെ ചെയ്തികൾ കണ്ടപ്പോൾ. അമ്പലത്തിൽ പോയപ്പോൾ ഞാൻ നന്ദൻ മാഷിനെ കണ്ടു. ഓട്ടോയിൽ നിന്ന് ഞാൻ ഇറങ്ങും മുമ്പേ കുഞ്ഞാപ്പു ഇറങ്ങി ഓടി അമ്മായി. അമ്പലത്തിൽ നിന്ന് ഇറങ്ങി വരുന്ന നന്ദൻ മാഷിൻ്റെ അടുത്തേക്കാണ് അവൻ ഓടിച്ചെന്നത്. അവനെ കണ്ട ഉടനെ തന്നെ മാഷ് വാരിയെടുത്തു. കുഞ്ഞാപ്പുവിനെ പിടിക്കാൻ പോയ എന്നെ നന്ദൻ മാഷിന് മനസ്സിലായി. സിമിയല്ലേന്ന് ചോദിച്ചു അപ്പുവിൻ്റെ. ഞാൻ അതേന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറി നടന്നതാണ്. അപ്പോഴാണ് അപ്പുറത്തെ രമണി ചേച്ചി അവിടേക്ക് വന്നത്. അപ്പുവിനെക്കുറിച്ചുള്ള വിശേഷങ്ങളൊക്കെ ചോദിച്ചു. അവൾക്ക് വന്ന വിധിയെക്കുറിച്ച് ഓർത്ത് സങ്കടപ്പെടുകയൊക്കെ ചെയ്തു. ഇതൊക്കെ കേട്ടുകൊണ്ട് നന്ദമാഷി നിൽക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചില്ല. പെട്ടെന്ന് നോക്കുമ്പോഴാണ് വല്ലാത്തൊരു ഭാവത്തിൽ എൻ്റെ അടുത്തേക്ക് വരുന്നത് കണ്ടത്. ഞാൻ വേഗം ഓട്ടോയിൽ കയറി കുഞ്ഞാപ്പുവിനെയും കൊണ്ട് പോന്നു. ഇന്നുകൂടി അനീഷേട്ടൻ പറഞ്ഞതേ ഉള്ളൂ അമ്മായി, നന്ദൻ മാഷ് ഇതുവരെ അപ്പുവിൻ്റെ കാര്യമൊന്നും അറിഞ്ഞിട്ടില്ലെന്ന്. ഇന്ന് എന്തായാലും എല്ലാം അറിയും. എനിക്ക് വല്ലാതെ പേടി തോന്നുന്നു. അപ്പു ഇതെങ്ങാനും അറിഞ്ഞാൽ മാഷ് ഇവിടെ എത്തിയിട്ടുണ്ടെന്ന് ഓർക്കുമ്പോൾ തന്നെ എൻ്റെ ശരീരമാകെ വിറയ്ക്കുന്നു. നമ്മൾ എത്ര തന്നെ ഒളിച്ചു വച്ചാലും എല്ലാം അറിയേണ്ട സമയത്ത് എല്ലാവരും അറിയും. ഇപ്പോൾ വന്നതിൽ കൂടുതലായി ഇനിയൊന്നും എൻ്റെ മോളുടെ ജീവിതത്തിൽ വരാനില്ല. അതുകൊണ്ട് എനിക്കിപ്പോൾ അങ്ങനെയുള്ള പേടിയൊന്നുമില്ല സിമി. നീ എന്തായാലും കുഞ്ഞിനെയും കൊണ്ട് അവളുടെ അടുത്തേക്ക് ചെല്ല്. കുറച്ചു നേരത്തെ അന്വേഷിക്കുന്നത് കണ്ടു കുഞ്ഞാപ്പുവും സിമിയും വന്നില്ലേ എന്ന്. രാധ കുഞ്ഞിനെ സിമിയുടെ കയ്യിൽ കൊടുത്ത് അയയിൽ ഉണങ്ങാനിട്ടിരുന്ന തുണിയൊക്കെ പെറുക്കിയെടുക്കാൻ മുറ്റത്തേക്കിറങ്ങി. സിമി കുഞ്ഞാപ്പുവിനെയും കൊണ്ട് മുറിയിലേക്ക് ചെല്ലുമ്പോൾ അപ്പു അലമാരയിലെ തുണികളൊക്കെ അടുക്കിപ്പെറുക്കുകയാണ്. കുഞ്ഞാപ്പു സിമിയുടെ കയ്യിൽ നിന്നും ചാടി അപ്പുവിൻ്റെ നേർക്ക്.
അപ്പോൾ കുഞ്ഞിന്റെ കവിളുകളിൽ ചുംബിച്ച് പെട്ടെന്ന് അവളുടെ മുഖത്ത് വല്ലാത്തൊരു ഭാവഭേദമുണ്ടായി. കുഞ്ഞിന്റെ ശരീരത്തിലും മുഖത്തുമെല്ലാം അപ്പു മണത്തു നോക്കി. അവളിലെ ഭാവമാറ്റം തിരിച്ചറിഞ്ഞ സിമി അപ്പുവിന്റെ അടുത്തേക്ക് ചെന്നു. എന്താ അപ്പുക്കിളി, എന്ത് പറ്റി? എന്താ നീ ഈ തിരയുന്നത്? ഒന്നുമില്ല സിമി, നീ അമ്പലത്തിൽ നിന്ന് വരുമ്പോൾ കുഞ്ഞിനെ ആരെങ്കിലും എടുത്തായിരുന്നോ? അതെന്താ അപ്പു നീ അങ്ങനെ ചോദിച്ചത്? അല്ല, ഒന്നുമില്ല. ഈ മണം. അപ്പു ഒന്ന് നിർത്തി. ഒന്ന് പോ പെണ്ണേ, ഞാൻ അവന് ആഹാരം വല്ലതും കൊടുക്കട്ടെ. സിമി അപ്പുവിന്റെ കയ്യിൽ നിന്നും കുഞ്ഞാപ്പുവിനെ വാങ്ങി മുറിയിൽ നിന്നും പുറത്തേക്കിറങ്ങി. അപ്പു അവൾക്ക് ചുറ്റും പരക്കുന്ന ആ സുഗന്ധം ആഞ്ഞു ശ്വസിച്ചു. ഇതെന്റെ കുഞ്ഞാപ്പുവിന് ആ മണം എങ്ങനെ കിട്ടി? അവൾ ആലോചനയോടുകൂടി ബെഡിലേക്കിരുന്നു. അവൾക്ക് ഹൃദയം വല്ലാതെ മിടിക്കാൻ തുടങ്ങി. തൊണ്ടയിൽ ഒരു ഗദ്ഗതം ഉരുണ്ടുകൂടി. ശരീരം വല്ലാതെ തളരുന്നത് പോലെ തോന്നി. ഒരാശ്രയത്തിനെന്നവണ്ണം അവൾ കട്ടിൽ ക്രോസിൽ ചാരിയിരുന്നു. ഇല്ല, വല്ലാത്ത പരവേശം തോന്നുന്നു. അപ്പു കണ്ണുകൾ ഇറുക്കി അടച്ചു. സിമി ഫോണുമായി പിന്നാമ്പുറത്തേക്കിറങ്ങി. അനീഷിന്റെ നമ്പറിലേക്ക് കോൾ ചെയ്തു. ഒന്ന് രണ്ട് തവണ റിങ് ആയപ്പോഴേക്കും അനീഷ് ഫോൺ എടുത്തു. സിമി വെപ്രാളത്തോടു കൂടി നടന്ന സംഭവങ്ങളൊക്കെ വിവരിച്ചു കൊടുത്തു. എനിക്ക് നല്ലവണ്ണം പേടിയുണ്ട് അനീഷേട്ടാ. നന്ദമാഷ് കാര്യങ്ങളെല്ലാം ഉറപ്പായും അറിഞ്ഞു കാണും. അങ്ങനെയാണെങ്കിൽ മാഷ് വീട്ടിലേക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പു മാഷിനെ കാണാൻ ഇടയാകുമ്പോൾ എന്തൊക്കെ സംഭവിക്കുമെന്ന് എനിക്ക് തന്നെ അറിയില്ല. അമ്പലത്തിൽ നിന്നും വന്നപ്പോൾ കുഞ്ഞാപ്പുവിനെ മാറോട് ചേർക്കുമ്പോൾ മാഷിന്റെ ഗന്ധം പോലും അവൾ തിരിച്ചറിഞ്ഞു. എനിക്കെന്തോ വല്ലാതെ പേടിയാകുന്നു. സിമിക്ക് അവളുടെ വെപ്രാളം അടക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. നീ ഫോൺ വെച്ച് സമാധാനമായിരിക്ക്, ഞാൻ നേരത്തെ എത്താം. അനീഷ് ഫോൺ കട്ട് ചെയ്ത് നോക്കുമ്പോഴേക്കും എല്ലാം കേട്ടുകൊണ്ട് രഘു നിൽക്കുന്നു. അയാളുടെ കണ്ണുകൾ നിറഞ്ഞു തൂകുന്നുണ്ടായിരുന്നു. അയാൾ കാരണമാണ് മകൾക്ക് ഈയൊരു വിധി വന്നത്. മകളുടെ നല്ല രീതിയിലുള്ള ജീവിതം കാണാൻ ആഗ്രഹിച്ച് ഇപ്പോൾ അവൾ അനുഭവിക്കുന്ന ഈ ദുഃഖം കാണുമ്പോൾ രഘു കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് കയറിപ്പോയി. നിന്ന് താഴേക്കിറങ്ങി വരുന്ന നന്ദന്റെ നേർക്കായി മൂന്ന് പേരുടെയും നോട്ടം. അവൻ അത് കണ്ടുകൊണ്ട് തന്നെ വിഷ്ണുവിനടുത്തേക്ക് വന്നു നിന്നു. നീ ഇത് എവിടേക്കാ നന്ദ? വിഷ്ണു വേവലാതിയോടുകൂടി നന്ദനോട് ചോദിച്ചു. നിനക്കറിയില്ലേ വിഷ്ണു ഞാൻ എവിടേക്കാണ് പോകുന്നതെന്ന്? എനിക്ക് അപ്പുവിനെ കാണണം. ഇനി ഒന്നിന്റെ പേരിലും ഞാൻ അവളെ മാറ്റി നിർത്തില്ല. എനിക്കവളെ കണ്ടേ മതിയാകൂ.